നമസ്കാരം, Today@Malappuramത്തിലേക്ക് സ്വാഗതം. കുറ്റിപ്പുറത്ത് കതിനവെടി പൊട്ടിത്തെറിച്ച് ഗുരുതരമായി പൊള്ളലേറ്റയാൾ മരിച്ചു. കുറ്റിപ്പുറം ബംഗ്ലാംകുന്നിലെ വാര്യത്തുപടി സുബ്രഹ്മണ്യനാണ് പൊള്ളലേറ്റ് മരിച്ചത്. ഇന്നലെ വൈകിട്ട് നാല് മണിയോടെയാണ് ഇയാൾക്ക് കുറ്റിപ്പുറം നൊട്ടനാലുക്കൽ ക്ഷേത്രത്തിൽ വെച്ച് കതിനവെടി പൊട്ടിത്തെറിച്ച് ഗുരുതരമായി പൊള്ളലേറ്റത്. കോളേജിൽ നിന്നും വിനോദയാത്രയ്ക്ക് പോയ വിദ്യാർത്ഥി ട്രെയിനിൽ നിന്നും വീണ് മരിച്ചു. malappuram പെരുമണ്ണ പാലച്ചിറമാട് സ്വദേശി സഹബാസ് അലിയാണ് മരിച്ചത്. വെള്ളിയാഴ്ച രാത്രി തീവണ്ടിയിൽ നാട്ടിലേക്ക് വരുന്നതിനിടെ തമിഴ്നാട് സേലത്ത് വെച്ചാണ് അപകടം. ചേലേമ്പ്രയിൽ കൊയ്യാറായ നെൽകൃഷി മഴയിൽ നശിച്ചു. വിളഞ്ഞ നെൽച്ചെടികൾ ഒന്നാകെ വെള്ളത്തിൽ വീണ് കിടക്കുന്നതാണ് കർഷകർ കണ്ടത്. ജനുവരിയിൽ നെൽകർഷകരെ ബാധിക്കും വിധം വേനൽമഴ പതിവില്ലാത്തതിനാൽ മകരക്കൊയ്ത്തിൽ പ്രതീക്ഷയർപ്പിച്ച കർഷകർക്കാണ് മഴ തിരിച്ചടിയായത്. എടക്കര വഴിക്കടവിൽ കനത്ത മഴയിൽ കിണർ താഴ്ന്നു. പൂവത്തിപ്പൊയിൽ കാട്ടുപരുത്തി ശംസുദ്ദീന്റെ ഇരുപത്തഞ്ച് റിങ്ങുള്ള കിണറാണ് ഇടിഞ്ഞു താഴ്ന്നത്. മുപ്പത് വർഷത്തോളം പഴക്കമുള്ള കിണറിലെ വെള്ളമാണ് കുടുംബാംഗങ്ങൾ ഉപയോഗിച്ചിരുന്നത്. അപ്രതീക്ഷിതമായി പെയ്ത മഴയിൽ സിയാങ്കണ്ടം പാടത്ത് ഏക്കർ കണക്കിന് മുണ്ടകൻ കൃഷി നശിച്ചു. ഈ മാസം പകുതിയോടെ കൊയ്തെടുക്കേണ്ട നെൽകൃഷിയാണ് കാറ്റിലും മഴയിലും നശിച്ചത്. എടക്കരയിൽ ചാലിയാർ തീരത്ത് തമ്പടിക്കുന്ന ആനക്കൂട്ടം ആദിവാസികൾക്ക് ഭീഷണിയാകുന്നു. ചാലിയാറിന്റെ മുണ്ടേരി ഇരുട്ടുകുത്തി കടവിലും പരിസരത്തുമാണ് ആനക്കൂട്ടം പതിവായി എത്തുന്നത്. കൂട്ടത്തിൽ നിന്നും മാറി ഒറ്റയ്ക്ക് കറങ്ങി നടക്കുന്ന കൊമ്പനും കോളനികളുടെ പരിസരങ്ങളിലെത്തി ഭീതി സൃഷ്ടിക്കുന്നുണ്ട്. malappuram ത്ത് ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നതിൽ വീഴ്ച വരുത്തിയ ട്രാവൽ ഏജൻസിക്ക് ഒരു ലക്ഷം രൂപ നഷ്ടപരിഹാരവും അയ്യായിരം രൂപ കോടതി ചെലവും നൽകാൻ ജില്ലാ ഉപഭോക്തൃ കമ്മീഷൻ ഉത്തരവിട്ടു. തിരൂർ അന്നാര സ്വദേശി രവീന്ദ്രനാഥ് നൽകിയ ഹർജിയിൽ സ്വകാര്യ ട്രാവൽ ഏജൻസിക്കെതിരെയാണ് നടപടി. റോഡരികിലെ തകർന്ന വീട്ടുമതിൽ ആറുമാസത്തിനു ശേഷം കോൺക്രീറ്റ് മതിലാക്കി പുനർനിർമ്മിച്ചതിനെ തുടർന്ന് ഈ മേഖലയിലെ ജലവിതരണം പുനരാരംഭിച്ചു. താലൂക്ക് ആശുപത്രി പേരശന്നൂർ റോഡിലെ മാനുക്കുട്ടിപ്പടിക്ക് സമീപത്തെ വളവിലുള്ള അബ്ബാസിന്റെ വീടിന്റെ റോഡിനോട് ചേർന്നുള്ള മതിലാണ് കഴിഞ്ഞ വർഷം ജൂലൈ മഴയിൽ തകർന്നത്. സംസ്ഥാന സർക്കാരിന്റെ സ്വപ്ന പദ്ധതികളിൽ ഒന്നായ ലൈഫ് ഭവന പദ്ധതിയിൽ വള്ളിക്കുന്നിൽ പൂർത്തിയാക്കുന്നത് ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് വീടുകൾ. ജില്ലയിൽ ലൈഫ് ട്വന്റി ട്വന്റി ലിസ്റ്റിൽ ഏറ്റവും കൂടുതൽ ഗുണഭോക്താക്കൾ ഉൾപ്പെട്ട ഗ്രാമപഞ്ചായത്തുകളിൽ ഒന്നാണ് വള്ളിക്കുന്ന്. ഇതോടെ Today@Malappuram സമാപിക്കുന്നു. പുതിയ വാർത്തകളുമായി അടുത്ത ദിവസം കാണാം. നന്ദി.